ഇന്ന് മാറിയിരിക്കുകയാണല്ലോ. ലഹരി വസ്തുക്കളോടുള്ള ആസക്തി വ്യക്തിക്കും കുടുംബത്തിനും മാത്രമല്ല നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത്, അത് സമൂഹത്തിന്റെ ആരോഗ്യവും സാമ്പത്തിക സാംസ്കാരിക സുസ്ഥിരതയും നശിപ്പിക്കുന്നു. ലഹരി ഉപയോഗിക്കുന്നവരെ, നിങ്ങൾ ഓർക്കുക, ഏതൊരു വിധത്തിലുള്ള ലഹരിയുടെ ഉപയോഗവും കവർന്നെടുക്കുന്നത് നിങ്ങളുടെ സുന്ദരമായ ജീവിതത്തിന്റെ സർവ സർവവർണ്ണങ്ങളെയുമാണെന്ന്. ഈ സാമൂഹ്യ തിന്മയ്ക്കെതിരെ സമൂഹത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നും പ്രതിരോധമുയരണം. ഒരു ലഹരി വിരുദ്ധ സമൂഹവും തലമുറയും വളർന്നു വരണം. അതിനായി നമുക്ക് ഒത്തുചേരാം. നമ്മുടെ ജീവിതമാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ലഹരി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ചതിക്കുഴികളിൽ വീണു പോകരുതേ. അറിവ് സമ്പാദനമാകട്ടെ നമ്മുടെ ഓരോരുത്തരുടെയും ലഹരിയും ലക്ഷ്യവും.
வெண்ணிலாவே, வாடாத பூவே, என் வாழ்வில் மீண்டும் என்னை ஈன்ற தாயே, கண்ணோடு இமையாய், சுகமான சுமையாய், இரு கையில் ஏந்தி தாலாட்டுவேனே. காற்றோடு தலை கோதி, நதியோடு தவழ்ந்து, உயிரோடு உயிராக உறவாடும் அழகே, பனியோடு விளையாடி, மலரூஞ்சலாடி, தரை வந்து தமிழ் பேசும் இரு கால் வெண்ணிலவே, சிறகாக உன்னை நான் ஏந்தி செல்வேன். சிணுங்காமல் உன்னை நான் பார்த்துக் கொள்வேன். ஒரு கோடி இன்பங்கள் உன்னை பார்த்த நொடியில், நான் வாழும் நாள் மட்டும் நீ எந்தன் மடியில். உன்னை ஈன்ற பொழுதிங்கு கடவுள் தன் முகம் பார்த்த பொழுது, உன் பாதம் தொழுது. ஆராரிராரோ, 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 ஆராரிரோ, ஆராரிராரோ, ஆராரிரோ.